എൻ്റെ പേര് സണ്ണി. ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. എടിമണ്ണ ഇടവക അംഗമാണ്. എനിക്ക് 6-7 മാസമായിട്ട് ഭയങ്കര തുമ്മലും കണ്ണിൽ ചൊറിച്ചിലും ഉണ്ടായിരുന്നു. തുമ്മലെന്ന് പറഞ്ഞാൽ അലർജിയുടെ വരെയുള്ള തുമ്മലാണ്. ഭയങ്കര ശബ്ദത്തിൽ ചെസ്റ്റെല്ലാം ഇളകിയിട്ടാണ്, ഭയങ്കര അസ്വസ്ഥതയിലായിരുന്നു. അങ്ങനെ ഞാൻ പല മരുന്നുകളെല്ലാം കഴിച്ചു. പക്ഷേ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്ക് കാര്യമായ ഗുണം കിട്ടിയില്ല. പിന്നെ എനിക്ക് പള്ളിയിൽ കുർബാന കൂടുകയാണെങ്കിൽ അതുപോലും സംബന്ധിക്കാൻ, അത് പൂർത്തീകരിക്കാൻ വളരെ വിഷമമായിരുന്നു. പല പ്രാവശ്യം പള്ളിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോവുകയും അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാനുള്ള ഒരു മാനസിക വിഷമം, അങ്ങനെയൊക്കെ ആയ ഭയങ്കര അസ്വസ്ഥയായിരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ എൽറുഹ ധ്യാന കേന്ദ്രത്തിൽ ബുക്ക് ചെയ്തിരുന്നു. ആ ധ്യാനത്തിൽ വരാൻ തന്നെ വിഷമമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത് കണ്ടിന്യൂ ആയിട്ടിങ്ങനെ തുമ്മുന്നത് കൊണ്ട് അടുത്തിരിക്കുന്നവർക്കോ അല്ലെ അങ്ങനെയുള്ളവർക്കൊക്കെ വിഷമം വരുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ധ്യാനം കൂടി, ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് എല്ലാം ഉണ്ടായിരുന്നു. ബുധനാഴ്ച സെക്കൻഡ് കൗൺസിലിങ്ങിന് പോയപ്പോഴും കൗൺസിലിംഗ് പൂർത്തിയാക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ വന്നു. ആരാധനയിൽ കൂടി. അപ്പോൾ അച്ഛൻ റാഫേൽ അച്ഛൻ വിളിച്ച് പറയുന്നു, ഒരു തുമ്മലുള്ള സഹോദരന് സൗഖ്യം കൊടുക്കുന്നു. അത് ഞാനാണെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നീട് എനിക്ക് ഈ തുമ്മലും ഉണ്ടായിട്ടില്ല. അതുപോലെ കണ്ണിൽ ചൊറിയുന്ന അതും ഉണ്ടായിരുന്നു, അതും പോയി. തുമ്മുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ കണ്ണിൽ കൂടെയും മൂക്കിൽ കൂടെയും എല്ലാം വെള്ളങ്ങൾ വരുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കരമായ ഒരു വിഷമത്തിലായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.